നേരം വെളുക്കുമ്പോ മുതൽ നമ്മളെ എങ്ങനെയാണ് ആൾക്കാർ പറ്റിക്കുന്നതെന്ന് നിങ്ങളെ ടി വിയുടെ മുമ്പിൽ നിന്ന് പതുക്കെ ഒന്ന് ഇറങ്ങി മാറി എന്നാ മനസ്സിലാവും. രാവിലെ നിങ്ങൾ കാണുന്നത് കുട്ടികൾ നേരം വെളുക്കുമ്പോൾ രാവിലെ എടുക്കുന്ന tooth paste മുതൽ തുടങ്ങും. പേസ്റ്റ് നിങ്ങൾ ആരെങ്കിലും ഇന്ന് വരെ ആരെങ്കിലും കുട്ടികൾ പേസ്റ്റ് വായിച്ചിട്ടുണ്ടോ അതിന്റെ പുറത്ത് എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന്? പേസ്റ്റ് തേക്കുന്ന, പല്ല് തേക്കുന്ന, പേസ്റ്റ് കൊണ്ട് പല്ല് തേക്കുന്നത് പല്ല് നശിപ്പിക്കാനാണ്. ആദ്യമേ ഒരു രോഗി ഡോക്ടർക്ക് വരണമെങ്കിൽ ആദ്യം പല്ല് വേണം. ഡെന്റിസ്റ്റിന് ഇവിടെ വരണമെങ്കിൽ രണ്ടായിരത്തി പരം ഡോക്ടർമാർ വർഷാവർഷം ഇറങ്ങുമ്പോ അവർക്ക് പല്ല് വേണ്ടേ? ആ പല്ല് ആദ്യം കേടാക്കി തരാനാണ് നിങ്ങൾ ആദ്യം ചിരിച്ചു വരിക. ഇതാ ഒരാൾ ഒന്നും ഒരു കുട്ടി ഒരു മോനെ വന്നു വന്നേ, ആരെങ്കിലും ഒരാൾ വരിക, ഈ പാക്കറ്റിന്റെ പുറത്ത് എഴുതിയിരിക്കുന്ന ഒന്ന് വായിച്ചു കേൾപ്പിക്കുക.
Direction for use. Brush thoroughly at least twice a day or as directed by a dentist or physician.
അല്ല, മനസ്സിലായോ? ഇത് പേസ്റ്റ് എടുക്കുമ്പോൾ അത് തുറക്കുന്നതിന് മുമ്പിട്ട് തുറക്കുമ്പോൾ ഒരു ഡോക്ടറോടോ ദന്തിസ്റ്റിനോടോ ഫിസിഷ്യനോടോ ചോദിച്ചിട്ടേ എടുക്കാവൂ paste.
Children under six years of age should have adult supervision
ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ പല്ല് തേക്കുമ്പോൾ മാതാപിതാക്കൾ രക്ഷകർത്താക്കളുടെ മേൽനോട്ടത്തിൽ മാത്രമേ പല്ല് തേപ്പിക്കാവൂ.
and use only pea-sized amount. Do not swallow.
വിഴുങ്ങരുത്.
Ingredients: calcium carbonate,
calcium carbonate എന്ന് പറഞ്ഞാൽ കുമ്മായം.
sorbitol, sodium lauryl sulfate,
Sulphate എന്ന് പറഞ്ഞാൽ സൾഫൂരിക് ആസിഡിന്റെ സ്ലറി,
silica,
പാറപ്പൊടി,
titanium dioxide,
titanium dioxide,
sodium silicate,
sodium silicate കുപ്പിച്ചില്ല്,
carrageenan, sodium
bicarbonate, sodium bicarbonate കാരം, അലക്കുകാരം, മുണ്ട് കഴുകുന്ന കാരം.
sodium saccharin,
ഇനി മുമ്പോട്ട് പോണോ? വേണ്ട. ഇതാണ് രാവിലെ പല്ല് തേക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പല്ലിന്റെ മോണെ അടിച്ച് കാണിച്ചിട്ട് പറയും. ഇനി ഒരെണ്ണോടുണ്ട്, ഒന്ന് വായിച്ചേ.
flavor,
Mono fluoro
monofluorophosphate.
mono fluoro phosphate എന്ന് പറഞ്ഞാൽ കെമിസ്ട്രി അറിയാവുന്നവർക്ക് അറിയാം. അല്ലെങ്കിൽ ഇന്ന് പോയി നെറ്റിൽ പോയി ഒന്ന് തപ്പി നോക്കുക. പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുന്നു, പല്ല് കേടാക്കുന്നു, മോണയുടെ ഷേപ്പ് മാറ്റുന്നു. ഈ സാധനമാണ് രാവിലെ മുതൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റേഴ് ശതമാനം ഡോക്ടർമാർ പറയുന്നു ഈ പല്ല് ഈ പേസ്റ്റ് കൊണ്ട് തേച്ചില്ലെങ്കിൽ കുട്ടികളെ പല്ല് കേടാവും. അപ്പൊ നിങ്ങൾ തന്നെ ആലോ നിങ്ങൾ ഇത്രയും കൊല്ലം കൊണ്ട് ആരെങ്കിലും വായിച്ചു നോക്കിയോ അതിനകത്ത് എന്താ എഴുതിയിരിക്കുന്നത്? ഒരു ശകലം ഉമുക്കിരിയിട്ട് പല്ല് തേച്ചപ്പോ നമ്മുടെ പല്ലുകൾക്കൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ആരുടെയും പല്ല് പതിനൊന്ന് വയസ്സ് കാത്തു നോക്കില്ലായിരുന്നു. ഇപ്പൊ എല്ലാരും പതിനൊന്ന് വയസ്സ് നോക്കിയിരിക്കുകയാണ് പല്ല് കെട്ടിയിടാൻ, അകത്തോട്ട് മാറ്റാൻ. ആ പല്ല് കെട്ടിയിടുമ്പോ നാണം കെട്ട ഒരു പരിപാടിയും കൂടെ ഉണ്ട്. രണ്ട് പല്ല് പറിച്ചിട്ടാണ് നിങ്ങൾ ആ പല്ല് കെട്ടിയിടുന്നത്. ആണോ ഇല്ലയോ? ഏ രണ്ട് പല്ല് പറിക്കാൻ കാത്തിരിക്കുന്നു. ഒരു പ്രാവശ്യം ഈ അരിമുല്ലപ്പൂവുള്ള പല്ല് പൊഴിഞ്ഞു പോയി രണ്ടാമതൊരു പല്ല് വന്നാൽ പിന്നെ ആ പല്ല് കിളിക്കില്ല. കിളിക്കുവോ? ഇല്ല. ആ പല്ല് നിങ്ങൾ മാറ്റി വെക്കുന്നു, പിന്നെ വെപ്പ് പല്ല് വെക്കുന്നു.
എന്താ ഇത്? അതിശയം പണ്ട് നിങ്ങളെല്ലാം ഉമുക്കിരി കൊണ്ട് പല്ല് തേച്ചിരുന്നപ്പോഴ് ആരുടെയെങ്കിലും പല്ല് ഇത്രയും വെളിയിലോട്ട് വന്നോ? ആ പല്ല് ഒരു ശകലം ഉമുക്കിരിയും ശകലം പൽപ്പ പിന്നെ ഉ- കുരുമുളകും കല്ലുപ്പും കൂടി ഇട്ട് പൊടിച്ചു വെച്ചിട്ട് പല്ല് തേച്ചാൽ ഊന് പഴുപ്പ് വരെ മാറുമായിരുന്നു, മാറ്റിയിരുന്നു. അമ്മയുടെ കയ്യിലായിരുന്നു നമ്മുടെ എല്ലാം ആരോഗ്യം ഇരുന്നത്. അവർക്ക് വിദ്യാഭ്യാസം ഇല്ലാരെങ്കിലും വിവരം ഉണ്ടായിരുന്നു. നമ്മുടെ മെയിൻ പ്രശ്നം, നമുക്ക് ഏറ്റവും വലുത് വിദ്യാഭ്യാസമുണ്ട്, വിവരമില്ല. അതുകൊണ്ടല്ലേ ഇത് മേടിച്ചിരുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും ഇതിന്റെ പുറകെ പോവോ? പല്ല് കേടാക്കാനായിട്ട് ഇത്രയും വലിയ നാടകം ആരെങ്കിലും കാണിക്കുമോ? ഇല്ല.